എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് മാതാപിതാക്കളെക്കുറിച്ചാണ്. അതായത് മാതാപിതാക്കളുടെ സേവനം ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്ന വിഷയത്തെക്കുറിച്ച്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ് മാതാപിതാക്കൾ. നമ്മെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരിക മാത്രമല്ല, ചെറുപ്പത്തിൽ കൈപിടിച്ച് നടത്തിയതും നമുക്ക് വേണ്ടി ഉറക്കമിളിച്ചതും നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും താങ്ങും തണലുമായി നിന്നതും അവരാണ്. നമ്മുടെ ഓരോ വളർച്ചയിലും സന്തോഷത്തിലും അവർ പങ്കുചേരുന്നു. ഇസ്ലാമിൽ മാതാപിതാക്കൾക്ക് വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് കൽപ്പിച്ച ശേഷം ഉടൻ തന്നെ മാതാപിതാക്കളോട് നല്ല നിലയിൽ പെരുമാറണമെന്നാണ് വിശുദ്ധ ഖുർആനിലെ അൽ ഇസ്രായിലെ 23-ാമത്തെ ആയത്തിൽ പറയുന്നത്. നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, അവനെ മാത്രം ആരാധിക്കണം, മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണം. അവരിൽ ഒരാളോ രണ്ടുപേരുമോ വാർദ്ധക്യത്തിലെത്തിയാൽ പോലും അവരോട് ഛേ എന്ന് പോലും പറയരുത്, അവരെ ആക്ഷേപിക്കരുത്, അവരോട് ആദരവോടെയും സ്നേഹത്തോടെയും സംസാരിക്കണം എന്ന്. ഈ വചനം എത്രമാത്രം ഗൗരവത്തോടെയാണ് നമ്മൾ കാണേണ്ടത്. വാർദ്ധക്യത്തിൽ അവർ ഒറ്റയ്ക്കാകുമ്പോൾ ചെറുപ്പത്തിൽ നമ്മെ സംരക്ഷിച്ച അതേ സ്നേഹത്തോടെയും കരുതലോടെയും അവരെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. സ്വന്തം ഭാര്യയുടെ സന്തോഷം പോലെ തന്നെ മാതാവിൻ്റെ സങ്കടവും നമ്മൾ മനസ്സിലാക്കണം. മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്. അത് തുല്യമായി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വവുമാണ്. എൻ്റെ ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടാണ്, അതിനാൽ ഞാൻ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നത് ശരിയായ നിലപാടല്ല. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: സ്വർഗം മാതാവിൻ്റെ കാൽ കീഴിലാകുന്നു. മാതാവിൻ്റെ സ്നേഹവും ത്യാഗവുമാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഇത് കേട്ടിട്ടും നമുക്ക് എങ്ങനെയാണ് മാതാവിനെ അടുക്കളയിൽ ഒറ്റയ്ക്കാക്കാനും മരുന്ന് കഴിക്കാൻ കാത്തിരിക്കുന്ന പിതാവിനെ അവഗണിക്കാനും കഴിയുന്നത്? നമ്മുടെ ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് നൽകേണ്ട പരിഗണന എത്ര വലുതാണെന്ന് ഈ വാക്കുകൾ തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കളുടെ സേവനം ഒരിക്കലും ഉപേക്ഷിക്കരുത്. വാർദ്ധക്യത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ ആവശ്യമുള്ളപ്പോൾ അവർക്ക് താങ്ങും തണലുമായി നമ്മൾ കൂടെ ഉണ്ടാവണം. നമ്മുടെ ഓരോ പ്രാർത്ഥനയിലും അവരെ ഓർക്കണം. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുന്ന കർമ്മങ്ങളിലൊന്നാണ് മാതാപിതാക്കളോടുള്ള നല്ല പെരുമാറ്റം. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളോട് കരുണ കാണിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.